തിരുവോണനാളിൽ ആറന്മുള സമരഭൂമി നിവാസികൾക്ക് ഓണവിഭവങ്ങളുമായി KPCC general secretary advocate Pazhakulam Madhu. ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഭൂസമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 15 വർഷമായി ഇവിടെ കുടിൽ കെട്ടിയ ഭൂരഹിതരനുഭവിക്കുന്ന ദുരിതങ്ങൾ അഡ്വക്കേറ്റ് പഴകുളം മധു പൊതുസമൂഹത്തിന്റെയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഓണനാളിൽ സമരഭൂമിയിലെ മുഴുവൻ നിവാസികൾക്കും അഡ്വക്കേറ്റ് പഴകുളം മധു ഓണക്കിറ്റുകൾ നൽകി.
Kerala ത്തിലെ ഗവൺമെന്റ് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇത് അനീതിയാണ്.
അവരുടെ പ്രശ്നങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന്റെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കൂടെയുണ്ടാവുമെന്നും അഡ്വക്കേറ്റ് പഴകുളം മധു സമരഭൂമി നിവാസികൾക്ക് ഉറപ്പു നൽകി.
സമരം തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. ഇവരെ പാർട്ടി ഉപയോഗിച്ച് കരിമാനം ബ്രാഞ്ച് കമ്മിറ്റി ഉണ്ടാക്കി പാർട്ടി പരിപാടികൾക്ക് അവരെ കൊണ്ടുപോയി. പിണറായി വിജയന്റെ പേന ഒന്ന് ചലിച്ചാൽ ഈ കുടുംബങ്ങൾക്ക് ഒരു അത്താണി ഉണ്ടാകും, അവർക്ക് ഭൂമി കൊടുക്കും. എവിടെങ്കിലും മലമുകളിൽ ഭൂമി വേണ്ട, മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്ത് അവർക്ക് ഒരു വീട് വെച്ച് താമസിക്കാനുള്ള ഭൂമിയും കൊടുക്കണം, ഒരു വീടും വെച്ച് കൊടുക്കണം.
565 വീടുണ്ടായിരുന്നു, ഷെഡുണ്ടായിരുന്നു. അതിലിപ്പം വന്ന് 22 വീടായി. ബാക്കിയുള്ള ആൾക്കാരെല്ലാം പോയി. പല പല വെള്ളപ്പൊക്കങ്ങളും, 2018 വെള്ളപ്പൊക്കം ഇവിടെ ഈ മരങ്ങൾ പോലും കാണത്തില്ലായിരുന്നു. അതുപോലെ ഞങ്ങൾ ദുരിതങ്ങൾ അനുഭവിച്ച. ഇപ്പോൾ പാർട്ടിയില്ല, ആരുമില്ല, ഇങ്ങനെ കിടക്കുന്നു. 22 വീട് ഞങ്ങൾക്കൊരു 10 സെൻറ്റ് സ്ഥലം വെച്ച് കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പോകും. അതുപോലെ ഇനിയാണെങ്കിലും മരിച്ചാലും എന്ത് പ്രശ്നം വന്നാലും കലമണ്ണിയുടെ സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയുന്നു. IT park വരുക, എല്ലാവരും ഇറങ്ങിപ്പോകണം, പാർട്ടിക്കാരും എല്ലാം പറയുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കത്തില്ല.
നമ്മുടെ അവസ്ഥ ഇതാണ്. നമുക്ക് ഓണം ഈ പ്രാവശ്യം ഇല്ല. പിന്നെ നമുക്ക് താമസിക്കാനുള്ള ഇതില്ല. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, പണിക്ക് പോകാനെ കൊണ്ടുള്ള ഇതില്ലാതായി. ഇപ്പം മഴയും വെള്ളവും ഒക്കെ ആയിപ്പോയി. 10-14 വർഷമായി ഞങ്ങളിവിടെ ഇങ്ങനെ കുടിയൊഴുപ്പായിട്ട് കിടക്കുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്കും അറിയത്തില്ല.